ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനത് പിന്നെ ഇത് ഒരു കറി ഉണ്ടാക്കാൻ തുടങ്ങുവാന്നേ. ഇന്ന് രാവിലെ ഇവിടെ പുട്ടായിരുന്നു. അജുമോൻ പുട്ടൊക്കെ കഴിച്ചിട്ട് പപ്പടവും കൊണ്ടുപോയി. ബാക്കി രണ്ട് ഇച്ചിരിയും പുട്ടിരിപ്പുണ്ട്. പുട്ടും മുട്ടക്കറിയായിരുന്നു. മുട്ടക്കറിയല്ല, മുട്ടയെല്ലാം എടുത്ത് കറി മാത്രം കുറച്ചിരിപ്പുണ്ട്. പിന്നെ ചോറ് വെന്തിരിക്കുക. പക്ഷേ ഞാൻ പിന്നെ അതിനകത്ത് തീ പോയി, തീ കുറഞ്ഞു. കാരണം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുമായിരുന്നു. ചോറ് വെന്ത് കിടക്കുക കേട്ടോ, വെന്ത് കിടക്കുക. ഇനി ഒന്നുകൂടെ ഒന്ന് ഒന്ന് തിളപ്പിച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി. പിന്നെ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ അജുമോൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഇത് എന്തൊക്കെയാണെന്നറിയോ? ഇത് നമ്മുടെ കപ്പ, ഞങ്ങൾ ചീനി എന്നൊക്കെയാണ് പറയുന്നത്. കപ്പയുണ്ട്, ചേമ്പുണ്ട്, പിന്നെ കുമ്പളങ്ങയുണ്ട്. കണ്ടോ, എല്ലാ എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു കറി ഹരിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനകത്ത് നമ്മൾ തേങ്ങ അരച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇതങ്ങോട്ട് വേവിച്ചിട്ട് പച്ചമുളകും ഒരു സവാളയുടെ കീറോ ചെറിയുള്ളിയോ എന്തെങ്കിലും ഒന്നിട്ടിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ട് അതിനകത്ത് പിന്നെ ജീരകവും പിന്നെ ജീരകവും കൂടെയൊക്കെ ചേർത്ത് കടുക് പൊട്ടിക്കുമ്പോൾ ജീരകവും ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് മഞ്ഞളും മുളകും മുളക് പൊടിയോ ഒക്കെ ചേർത്തിട്ട് ഇത് പച്ചമുളക് രണ്ടെണ്ണം കീറിയിടണം. അങ്ങനെ എന്നിട്ടത് കടുക് പൊട്ടിച്ചിങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നല്ല ടേസ്റ്റാണ് ഇതിന്. തേങ്ങ അരച്ച് ചേർക്കുകയാണെങ്കിൽ നമ്മൾ തേങ്ങായും ഒരു ഉള്ളിയും പിന്നെ ഒരു ഇച്ചിരി പിന്നെ ജീരകവും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി അതിനകത്തോട്ട്. നല്ല രുചിയായിരിക്കും. അത് തേങ്ങ ചേർക്കാനില്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് വെന്ത് കഴിയുമ്പോൾ ഒന്ന് ഉടച്ചിട്ട് ബാക്കി സാധനങ്ങളും ചേർത്തെടുത്താൽ മതി. അപ്പം കുഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാനിതൊന്ന് ഉണ്ടാക്കാം. നമുക്ക് അപ്പുറത്തോട്ടൊന്ന് പോവാം. ഉണ്ണിയപ്പം എല്ലാം വേണ്ടേ എല്ലാം കവറിലാക്കി എല്ലാം കെട്ടി പിന്നെ എല്ലാം പാക്ക് ചെയ്തിട്ട് പിന്നെ അതൊക്കെ എല്ലാം സീൽ ചെയ്ത് വെച്ചിട്ട് വേറൊരു കവറിനകത്ത് കെട്ടി ഇങ്ങനെ വെച്ചേക്കുക. അപ്പോൾ ഇനി കുഞ്ഞ് വരുമ്പോൾ ഇതെടുത്ത് അവൻ സഞ്ചിയിലോട്ട് വെച്ചങ്ങ് കൊണ്ടുപോയിക്കോളും. ഉണ്ടാക്കിയതിൻ്റെ ബാക്കി അച്ചാച്ചനും രണ്ടെണ്ണം കൊടുത്ത് ഞാനും രണ്ട് മൂന്നെണ്ണം തിന്നതിൻ്റെ ബാക്കി കണ്ടിരിക്കുന്നു. നമ്മുടെ അജുമോൻ വന്നു. വന്നിട്ട് വേണ്ട ഉണ്ണിയപ്പം എല്ലാം എടുത്ത് പിന്നെ കവറിനകത്തിൽ ഉള്ള ഉണ്ണിയപ്പം എടുത്ത് സഞ്ചിക്കകത്ത് വെച്ചു. വന്നപ്പം വേണ്ടേ കുറച്ച് മീൻ മേടിച്ചുകൊണ്ട് വന്നു. അതുകൊണ്ട് മീനിരിക്കുന്നു. രണ്ടെണ്ണം അന്നേരം തന്നെ എടുത്ത് വെട്ടി മസാലയും തേച്ച് തന്നിട്ട് കട്ടിലേലോട്ട് പോയി കയറി കിടന്ന്. കുഞ്ഞമത്തി കുറച്ച് ഉണ്ട് അതിനകത്ത്. പിന്നെ മീനാണ് ഇന്നത്തെ നല്ലതല്ലെന്ന് തോന്നുന്നു, അജു പറയുന്നുണ്ടായിരുന്നു. എനിക്കും കണ്ടപ്പം തോന്നി. പിന്നെ വേണ്ട അജു, നിങ്ങൾ കണ്ടോ അജുവിനുള്ള മീൻ അജു എടുത്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ വലുതായിട്ട്. അജുമോൻ ഇങ്ങനെ ഇഷ്ടം, ഇങ്ങനെ ഒറ്റ മീൻ ഫുള്ള് വേണം അജുമോന്. എല്ലാം റെഡിയാ.
എനിക്കും അച്ചാച്ചനും കൂടെ ഉള്ള മീന ഈ എടുത്ത് വെച്ചേക്കുന്നത്. മുറിച്ച് ഒക്കെ മസാല വരട്ടി തന്നേക്കുന്നത് എനിക്കും അച്ചാച്ചനും കൂടെ ഉള്ള. കുഴപ്പമില്ല, ഞങ്ങൾ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കാതെ ഞങ്ങൾക്ക് എല്ലാം മസാല വരട്ടി തന്ന് അങ്ങോട്ട് എടുത്ത്. ഞാനിപ്പം നമ്മുടെ ആ കറി വെച്ച് വെച്ചേക്കുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ തേങ്ങ ചേർത്തില്ല കേട്ടോ. തേങ്ങയും കൂടെ അരച്ച് ചേർക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും. അജിമോൻ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി. ഇത് കൂട്ടുമോയെന്ന് അറിയത്തില്ല, കൂട്ടുന്നെങ്കിൽ കൂട്ടിക്കോട്ടെ. ഇതിനകത്ത് ചീനിയുണ്ട്, ചേമ്പുണ്ട്, പിന്നെ കുമ്പളങ്ങയുണ്ട്, ഇത്രയും സാധനങ്ങളും പിന്നെ പച്ചമുളകും ഒരു സവാളയുടെ ഒരു ശകലവും ചേർത്ത് ഇച്ചിരി മുളക് പൊടി പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് അടപ്പേ വെച്ച് വെള്ളം ഒഴിച്ച് അടപ്പേ വെച്ച് വെന്ത് കഴിഞ്ഞപ്പം പിന്നെ പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കീറി ഇട്ടിട്ടായിരുന്നു വെച്ചത്. വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എടുത്ത് കടു പൊട്ടിച്ചതിനകത്തൊരു ശകലം ജീരകവും കൂടെ ചേർത്ത് പൊട്ടിച്ച് ഇതിലോട്ട് ഒഴിച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത്. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. മീനും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അജിമോന് കൊടുക്കാം. അജുവേ, അജു കണ്ടോ കണ്ടോ, വന്ന് ക്ഷീണിതനായി കിടക്കുന്ന കുഞ്ഞിനെ കണ്ടോ? പാവമാ കേട്ടോ, വന്ന് ക്ഷീണിച്ച് കിടക്കുക. എന്തോ കാണുക, മൊബൈൽ ഫോണിൽ എന്തോ കാണുക. എനിക്കാണെങ്കിൽ ഒത്തിരി പണിയുണ്ട്. ഞാൻ രാവിലെ ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടിയും കൊണ്ട് നിന്നോണ്ട് വേറെ ഒന്നും നടന്നിട്ടില്ല. മീൻ വെന്തു റെഡി ആയിട്ടുണ്ട്. ഇനി അങ്ങ് പിന്നെ ഞാൻ ഇനി അജിമോന് കൊടുക്കട്ടെ. ഇത്രയേ ഉള്ളു കാര്യം. പെട്ടെന്നാ എല്ലാ കാര്യങ്ങളും. ചൂട് ചൂടായിട്ട് കഴിക്കാനാണ് അജിമോനിഷ്ടം. അപ്പം നമുക്ക് ചൂടായിട്ട് അജിമോൻ അങ്ങോട്ട് കൊടുക്കാം. അജിമോൻ ചോറ് കഴിച്ചിട്ട് പോയി കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഇതൊക്കെ കണ്ടോ, ഒരു കപ്പ കപ്പ കഷ്ണമാണേ, നല്ല രസമാണ്. കപ്പയും ചേമ്പിൻ്റെ കഷ്ണമൊക്കെ കഷ്ണങ്ങളായിട്ടിങ്ങനെ കിടക്കും. ശരിക്കും അങ്ങ് ഉടച്ചിട്ടൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല രുചിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഒരു ഇതിന് മറ്റൊരു സാധനങ്ങളും വേണമെന്നില്ല കേട്ടോ. അജിമോനാണെങ്കിൽ ആ ഇതിൻ്റെ ഇത് ഇച്ചിരി എങ്ങാണ്ടൊന്ന് തൊട്ടെന്നേ ഉള്ളൂ. അവൻ അവന് ഇങ്ങനത്തെ കറികളൊന്നും ഇഷ്ടമല്ല. അവന് ഒരു മീൻചാറോ അല്ലെങ്കിൽ ഒരു മീൻ വറുത്തതും ഒരു അച്ചാറിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ഇച്ചിരി മാങ്ങായോ മാങ്ങാച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവനിഷ്ടം. കൂടുതലും മീൻ കറിയും അങ്ങനത്തെ സാധനമൊക്കെ അജുവിന് ഇഷ്ടമുള്ളൂ കേട്ടോ. നല്ല രുചിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആസ്വദിച്ച് തിന്നുമായിരുന്നു. ഇതിനകത്ത് കിടക്കുന്ന ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കേട്ടോ. ഇത് ഇത് പിന്നെ കുമ്പളങ്ങയുടെ കഷ്ണവും എല്ലാം കൂടെ ആയപ്പോൾ ഒരു നല്ല ഒരു പുളിയും അല്ലാത്ത ആ കപ്പയും ചേമ്പും ഒക്കെ അല്ലാതെ അങ്ങനെ കിടക്കുമ്പോൾ അതെടുത്ത് കടിച്ച് കടിച്ച് തിന്നാൻ നല്ല നല്ല രുചിയാണ് കേട്ടോ. നല്ല രുചിയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അഞ്ച് മിനിറ്റ് പോലും വേണ്ട, കുക്കറിലായതുകൊണ്ട് അങ്ങോട്ട് വെച്ച് രണ്ട് വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചിട്ടിങ്ങ് എടുത്തു കഴിയുമ്പോഴത്തേനത് നല്ല പാകത്തിനിങ്ങനെ കിടക്കും. ഹൈ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ രണ്ട് വിസിലടുപ്പിച്ചെടുക്കാൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ. ആസ്വദിച്ച് തിന്നും. ആവശ്യത്തിനുള്ള എരി, പുളി, ഉപ്പും എല്ലാം ഉണ്ട്. നല്ല രസമുണ്ട്. അതിന് സത്യം പറഞ്ഞാൽ ഞാൻ മീൻ വറുത്തതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ മീൻ വറുത്തതിൻ്റെ ഒരു കഷ്ണം എടുത്തായിരുന്നു. അത് കൂട്ടി തിന്നപ്പോൾ എനിക്ക് തോന്നി അല്ലാതെ ഇച്ചിരി ചോറും ആ കറിയും കൂടെ കൂട്ടി തിന്നണോ. എന്നിട്ട് ഞാൻ അങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് വെച്ച് തിന്നുവാന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കിനി ഒരുപാട് ജോലികൾ കിടക്കുക. എല്ലാം ഒന്ന് ചെയ്ത് തീർക്കണം, ചടപടാന്ന് ചെയ്ത് തീർക്കണം. മിറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരിയില്ല, അതെല്ലാം ഒന്ന് തൂത്ത് വാരി അടുപ്പിലോട്ടിട്ടങ്ങ് ചുട്ട് അങ്ങ് കളയണം. അപ്പോൾ അന്നേരം ഷീറ്റ് പുകയുകയും ചെയ്യും, പിന്നെ ബാക്കി കാര്യങ്ങളും നടക്കും, മിറ്റം വൃത്തിയാവുകയും ചെയ്യും. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.